ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ മക്കളുടെ പാത്രങ്ങളെല്ലാം ഉണങ്ങിയതിനെ ഞാനിങ്ങനെ അടച്ചു വയ്ക്കും. പിന്നെ ഉണങ്ങാത്തതിനെ ഇതേപോലെ കമഴ്ത്തി ഒന്ന് ഉണങ്ങിയതിന് ശേഷം അതിനെ ഇതേപോലെ അടച്ചു വയ്ക്കും. പിന്നെ ഇത് ഇരുപത് രൂപ കെട്ട് കീരയാണ്. അപ്പോൾ ഞാൻ ഇത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ അമ്മച്ചി ഒരു കീരയും കൂടെ എടുത്തു തന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ റൂമിലോട്ടൊക്കെ പോയി നോക്കിയപ്പോഴത്തേക്കും മക്കൾ അവരുടെ മാല, കമ്മൽ, പൊട്ട് അതെല്ലാം ഒന്ന് അടുക്കി വയ്ക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ അതിനുശേഷം പാവല്ലേ ഒരു തണ്ണിമത്തൻ അരിഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്ത് മക്കൾക്ക് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ തോട്ടത്തിൽ നിന്ന് കിട്ടിയ കറിവേപ്പിലയാണ്. അതൊക്കെ ഒന്നിങ്ങനെ ഊരി ഫ്രിഡ്ജിലോട്ട് വയ്ക്കും. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ കഴുകിയെടുക്കാമല്ലോ. പിന്നെ കീരയൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം അതൊക്കെ ഒന്ന് അരിഞ്ഞ് അതും അടുപ്പത്തോട്ട് വെച്ചു. പിന്നെ ഇത് വൻപയറാണ്. വൻപയർ കൊണ്ട് പരിപ്പ് കറി പോലെ ഒരു കറിയും വെക്കാമെന്ന് വിചാരിച്ചു. മീൻ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് പരിപ്പ് കറിയും പിന്നെന്താണ് കീരത്തോരനും മീൻ പൊരിച്ചതുമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചു. പിന്നെ മക്കൾ എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കാം, എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നോക്കാനായിട്ട് റൂമിലോട്ട് പോയപ്പോഴത്തേക്കും അവർ വൃത്തിയായിട്ടൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.